ഒരു കുത്തിത്തിരിപ്പുണ്ടാക്കിയപ്പോൾ എന്തൊരാശ്വാസം. നമസ്കാരം. ലിജോ ജോസ് പെല്ലിശ്ശേരി സംവിധാനം ചെയ്ത ആമ എന്ന് പറഞ്ഞ സിനിമ നിങ്ങളൊക്കെ കണ്ടിട്ടുണ്ടാവും. അതിലൊരു കഥാപാത്രമുണ്ട്, ജയശങ്കർ അവതരിപ്പിക്കുന്ന ഒരു കഥാപാത്രം. എവിടെയെങ്കിലും പോയി എന്തെങ്കിലും കുത്തിത്തീർപ്പുണ്ടാക്കലാണ് മൂപ്പരുടെ പ്രധാനപ്പെട്ട പരിപാടി. അങ്ങനെ ആ സിനിമയുടെ തുടക്കം തന്നെ നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും. ഒരു ഇലയിൽ, വാഴ ഇലയിലോ മറ്റോ വിസർജ്യം പൊതിഞ്ഞിട്ട് മീനാണ് എന്ന ധാരണയിൽ പല വീടുകളിലേക്ക് അത് എത്തിക്കുന്ന, ഒരു വീട്ടിൽ അവസാനം എത്തിക്കും, ഭക്ഷണം കഴിക്കുന്നിടത്ത് എത്തിക്കും, പിന്നീട് അത് വിസർജ്യമാണെന്ന് തിരിച്ചറിയും, അത് അടിയാവും, പോലീസ് സ്റ്റേഷനിലെത്തും. എന്നിട്ട് അടി പോലീസ് സ്റ്റേഷനിൽ നിന്ന് രണ്ട് കൂട്ടർക്കും കിട്ടുന്ന ഘട്ടത്തിൽ ഈ ജയശങ്കറിൻ്റെ കഥാപാത്രം ഇങ്ങനെ മുകളിലേക്ക് നോക്കിയിട്ട് പറയും, ഒരു കുത്തിത്തിരിപ്പുണ്ടാക്കിയപ്പോൾ എന്തൊരാശ്വാസം എന്ന് പറയും. ഇങ്ങനെയുള്ള കുത്തിത്തിരിപ്പുകൾ ഈ വീടുകൾക്കുള്ളിൽ മാത്രമല്ല, നാട്ടിൽ പല ഇടങ്ങളിലുണ്ട്. മതങ്ങളുടെ പേരിൽ കുത്തിത്തിരിപ്പുണ്ടാക്കുന്ന ആളുണ്ട്, പല തരത്തിലുള്ള ആളുകൾ ലോകത്തെങ്ങുണ്ട്. ഈ വീഡിയോ തുടങ്ങുന്നതിന് മുമ്പ് ഞാനിത് പറയുന്നത് പ്രത്യേകിച്ച് എന്തെങ്കിലും ഉദ്ദേശമുള്ളത് കൊണ്ടല്ല, ഇത് ഞാൻ ആ കഥ നിങ്ങളുടെ മുമ്പിൽ എത്തിച്ചതാണ്. കുറേ ദിവസമായി ഞാൻ ഈ കഥ ആലോചിക്കുന്നത്, ഇതെന്തപ്പോൾ ആരും ഇങ്ങനെ ഇല്ലാത്തത്. നമ്മുടെ നാട്ടിലിപ്പോൾ അങ്ങനത്തെ ആൾക്കാരൊന്നുമില്ല. നമ്മളെ വീഡിയോ പക്ഷേ വേറൊരു കാര്യത്തെക്കുറിച്ചാണ്, പ്രധാനമന്ത്രിയുടെ ഒരു പ്രസ്താവനയെക്കുറിച്ചുള്ള വീഡിയോ ആണ്. നമുക്ക് കാണാം. എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ പ്രധാനമന്ത്രി narendramodi തികഞ്ഞ മതേതരവാദിയും അദ്ദേഹത്തിൻ്റെ പാർട്ടി രാജ്യത്ത് മതേതരത്വം കൊണ്ടു നടക്കാൻ വേണ്ടി ഉദ്ഘോഷിക്കുന്ന പാർട്ടിയും ഈ ഇന്ത്യയെ ലോകത്തിന് മുമ്പിൽ ജനാധിപത്യ രാജ്യമായി ഉയർത്തെഴുന്നേൽപ്പിച്ച് ലോകത്തെങ്ങുമുള്ള മതേതരവാദികളെ പ്രചോദിപ്പിക്കുന്ന തരത്തിലുള്ള ആശയങ്ങൾ പ്രദാനം ചെയ്യുന്ന സംവിധാനവും ഒക്കെയാണ്. നിങ്ങൾക്ക് പരിചയമുണ്ടാവും, അങ്ങനെയുള്ള അനുഭവങ്ങൾ നമുക്ക് മുമ്പുണ്ട്. ഇനി ഈ തെരഞ്ഞെടുപ്പിൽ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ പ്രധാനമന്ത്രി അവസാനമായിട്ട് എൻ്റെ മതേതരത്വം, എനിക്ക് ജനങ്ങളെല്ലാവരും തുല്യരാണ് എന്ന് കാണിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു പ്രത്യേക തരത്തിലുള്ള പ്രസ്താവന പ്രസംഗത്തിൽ ഉൾച്ചേർത്തുകൊണ്ട് രാജസ്ഥാനിൽ ഒരു പ്രത്യേക കലാപരിപാടി നടത്തി. അവിടെ നടത്തിയ കലാപരിപാടിയിൽ ആ പ്രസംഗത്തിൽ അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ ഈ ലോകം മുഴുവൻ ശ്രദ്ധിക്കേണ്ടതാണ്. നമ്മുടെ പ്രധാനമന്ത്രി narendramodi എന്തുമാത്രം ഭയങ്കര മനുഷ്യനാണ്, എന്തുമാത്രം ജനങ്ങളെ സ്നേഹിക്കുന്നു, എന്തുമാത്രം ന്യൂനപക്ഷങ്ങളെ സ്നേഹിക്കുന്നു, എന്തുമാത്രം എല്ലാ മതങ്ങളെയും തുല്യമായി സ്നേഹിക്കുന്നു, സർവോപരി എന്തുമാത്രം മുസ്ലിങ്ങളെ സ്നേഹിക്കുന്നു എന്ന് വ്യക്തമാക്കുന്ന ഒരു പ്രസംഗമാണ്. ആ പ്രസംഗത്തിൻ്റെ ഉള്ളടക്കം കേട്ട് അന്തിച്ച് തലയിൽ കൈവച്ച് പല ആളുകൾ നിൽക്കുമ്പോൾ ഞാൻ വിചാരിച്ചു, എന്തിനാണ് നമ്മുടെ പ്രധാനമന്ത്രി ഇത്ര നല്ലൊരു കാര്യം പറഞ്ഞതല്ലേ, ഇങ്ങനെയുള്ള മതേതരവാദികളെ ലോകത്ത് മഷിയിട്ട് നോക്കിയാൽ കണ്ടെത്താൻ പറ്റുമോ എന്നൊക്കെ ഞാൻ വിചാരിച്ചു. അപ്പോൾ നിങ്ങൾ വിചാരിക്കേണ്ടത് എന്താണ് എന്നല്ലേ, അദ്ദേഹം അദ്ദേഹത്തിൻ്റെ മതേതരത്വം ഉദ്ഘോഷിച്ചുകൊണ്ട് നടത്തിയ ആ പ്രസ്താവന ആദ്യം ഞാൻ വായിക്കാം. മുമ്പ് അവരുടെ സർക്കാരായിരുന്നപ്പോൾ അവർ പറഞ്ഞു, ഇവിടുത്തെ സമ്പത്തിൻ്റെ പ്രധാന അവകാശികൾ മുസ്ലിങ്ങളാണ് എന്ന്.
पहले जब उनकी सरकार थी उन्होंने कहा था कि देश की संपत्ति पर पहला अधिकार मुसलमानों का है।
ഈ സമ്പത്ത് ആർക്ക് കൊടുക്കും എന്നാണ്? ആർക്ക് കൂടുതൽ കുട്ടികളുണ്ടോ അവർക്ക് കൊടുക്കും, നുഴഞ്ഞുകയറ്റക്കാർക്ക് കൊടുക്കും.
इसका मतलब ये संपत्ति इकट्ठी करके किसको बांटेंगे? जिनके ज्यादा बच्चे हैं उनको बांटेंगे।
घुसपैठियों को बांटेंगे।
നിങ്ങൾ അധ്വാനിച്ച പണം നുഴഞ്ഞുകയറ്റക്കാർക്ക് കൊടുക്കണോ എന്ന് അവിടെ ഇരിക്കുന്ന ആളുകളോട് ചോദിക്കും. അപ്പോൾ ആളുകളെ റെഡിയാക്കി വെച്ചിട്ടില്ല. അപ്പോൾ അവർ പറയും വേണ്ട വേണ്ട എന്ന് പറയും. <laughs> അത് കഴിഞ്ഞപ്പോൾ അത് നിങ്ങൾക്ക് സമ്മതമാണോ? അല്ല അല്ല എന്ന് പറയും അവിടെ ഇരിക്കുന്ന ആളുകൾ.
क्या आपकी मेहनत की कमाई का पैसा घुसपैठियों को दिया जाएगा? आपको मंजूर है ये?
ഇത് കോൺഗ്രസിൻ്റെ പ്രകടന പത്രികയിൽ പറയുന്നതാണ്. അമ്മ പെങ്ങന്മാരുടെ സ്വർണത്തിൻ്റെ കണക്കെടുക്കും, എന്നിട്ട് സമ്പത്തെല്ലാം കവർന്നെടുക്കും. അത് ആർക്ക് കൊടുക്കും? മൻമോഹൻ സിംഗ് പറഞ്ഞിരുന്നു സമ്പത്തിൻ്റെ സുപ്രധാന അവകാശികൾ മുസ്ലിങ്ങളാണ് എന്ന്.
ये कांग्रेस का मैनिफेस्टो कह रहा है कि वो माताओं बहनों का सोने का हिसाब करेंगे, उसकी जड़ती करेंगे, जानकारी लेंगे और फिर उस संपत्ति को बांट देंगे और उनको बांटेंगे जिनको मनमोहन सिंह जी की सरकार ने कहा था कि संपत्ति पर पहला अधिकार मुसलमानों का है।
കേട്ടില്ലേ? ഇങ്ങനെയൊക്കെ ഒരു പ്രധാനമന്ത്രി പ്രസംഗിക്കുമോ? പ്രധാനമന്ത്രി പ്രസംഗിച്ചത് പച്ച മലയാളത്തിൽ കളവാണ്, നുണയാണ് പ്രധാനമന്ത്രി പ്രസംഗിച്ചത്. മുമ്പ് 2006 പ്രധാനമന്ത്രിയായിരുന്ന മൻമോഹൻ സിംഗ് പറഞ്ഞ ഒരു പ്രസംഗത്തെ അപനിർമ്മിച്ചുകൊണ്ടാണ്. അന്ന് ആ പ്രസംഗം ഇങ്ങനെയുള്ള വ്യാജ പ്രചരണത്തിന് ഉപയോഗിച്ചതിനെതിരെ ശക്തമായ പ്രതിഷേധങ്ങൾ ഉണ്ടാവുകയും സംഘപരിവാർ സംഘടനകൾ ആ പ്രസംഗം അതേപോലെ പിന്നെയും പിന്നെയും ഇപ്പോൾ ഏറ്റവും ഒടുവിലുള്ള കാലത്ത് പോലും പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുകയുമായിരുന്നു. പക്ഷേ അമ്മാതിരി ഒരു കള്ളം നമ്മുടെ പ്രധാനമന്ത്രി എടുത്ത് പറയും എന്ന് നമ്മൾ സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല. 400 സീറ്റൊക്കെ നേടി ഇന്ത്യയിലെ അധികാരത്തിൽ വരാൻ പോകുന്നൊരു പാർട്ടിയല്ലേ, ആ പാർട്ടി ഇങ്ങനെയുള്ള പരിപാടികൾ നടത്തുമോ എന്ന് നമ്മൾ സംശയിച്ചില്ലേ? 400 സീറ്റ് കിട്ടിയിട്ട് വരാൻ പോകുന്ന പാർട്ടിയാണ്. അത്രമാത്രം ശക്തരായ അവർ ഈ രാജ്യത്ത് തെരഞ്ഞെടുപ്പിലൂടെ അധികാരത്തിൽ വരുന്നതിന് വേണ്ടി ഇമാതിരി ഒരു നമ്പർ ഇടേണ്ട കാര്യമുണ്ടായിരുന്നോ എന്ന് നമ്മൾ ആലോചിക്കൂലേ? എന്നാൽ ഇടും, ഇതും ഇതിനപ്പുറം ഇടും. എന്താണ് യഥാർത്ഥത്തിൽ അന്ന് മൻമോഹൻ സിംഗ് പറഞ്ഞത്? 2006 ഡിസംബറിൽ പ്രധാനമന്ത്രിയായിരുന്ന മൻമോഹൻ സിംഗ് നടത്തിയ ഒരു പ്രസംഗമുണ്ട്. ആ പ്രസംഗത്തിൻ്റെ ഭാഗം ഇങ്ങനെയാണ്: അരികുവൽക്കരിക്കപ്പെട്ട ജനവിഭാഗങ്ങൾ പദ്ധതികളുടെ ഗുണഭോക്താക്കളാകണം എന്നുള്ളതാണ് അദ്ദേഹം അന്ന് പറഞ്ഞത്. നമ്മുടെ രാജ്യത്തിൻ്റെ പദ്ധതികളുടെ മുൻഗണനാ പട്ടികയിൽ അരികുവൽക്കരിക്കപ്പെട്ട ജനവിഭാഗം വരണം. SC, ST, OBC, ന്യൂനപക്ഷങ്ങൾ, സ്ത്രീകൾ, കുട്ടികൾ, ന്യൂനപക്ഷങ്ങളുടെ പ്രത്യേകിച്ച് മുസ്ലിം ജനവിഭാഗത്തിൻ്റെ ജീവിത പുരോഗതിക്ക് നമ്മുടെ പദ്ധതികളുടെ ആനുപാതികമായ പങ്ക് ഉറപ്പാക്കണം. അവർക്കാണ് ഈ വിഭവങ്ങളുടെ ആദ്യ പങ്ക് ലഭിക്കേണ്ടത്. ഇതാണ് മൻമോഹൻ സിംഗ് പറഞ്ഞത്.
Along with programs for the uplift of scheduled castes, scheduled tribes, other backward classes, minorities, and women and children. The component plans for scheduled castes and scheduled tribes will need to be revitalized. We will have to devise innovative plans to ensure that minorities, particularly the Muslim minority, are empowered to share equitably in the fruits of development. They must have the first claim on our Resources.
Manmohan സിംഗിൻ്റെ പ്രസംഗത്തിലൊരു ഭാഗമാണിത്. അദ്ദേഹം പറഞ്ഞത് SC, ST, OBC, അതായത് ദളിത് വിഭാഗങ്ങൾ, മുസ്ലിം ഉൾപ്പെടെയുള്ള ന്യൂനപക്ഷങ്ങൾ, സ്ത്രീകൾ, ഇങ്ങനെ എല്ലാവരെയും കൂട്ടി സമൂഹത്തിലെ അരികുവൽക്കരിക്കപ്പെട്ട ജനതയുടെ ഉന്നമനം എന്ന ഉദ്ദേശത്തിലാണ് ഈ പദ്ധതികളുടെ ആദ്യ പങ്ക് ലഭിക്കേണ്ടത് അവർക്കാണ് എന്ന് മൻമോഹൻ സിംഗ് പറഞ്ഞത്. എന്നാൽ അവർക്കാണ് എന്നതിൽ മുസ്ലിങ്ങളെ മാത്രം എടുത്തു പറഞ്ഞ് ഇപ്പോൾ മോദിയും പ്രസംഗിക്കുകയാണ്. സംഘപരിവാർ സംഘടനകൾ അവർക്കാണ് ഈ വിഭാഗങ്ങളുടെ ആദ്യ പങ്ക് ലഭിക്കേണ്ടത് എന്ന വാചകത്തിലെ അവർക്കാണ് എന്ന പ്രയോഗം മുസ്ലിങ്ങൾക്കാണ് എന്ന് അപനിർമ്മിച്ചുകൊണ്ട് അന്ന് തന്നെ പ്രചാരണം നടത്തിയിരുന്നു. സംഘപരിവാർ അനുകൂല മാധ്യമങ്ങളും അതിന് നേതൃത്വം നൽകിയിരുന്നു. എന്നാൽ അന്ന് തന്നെ പ്രധാനമന്ത്രിയുടെ മൻമോഹൻ സിംഗിൻ്റെ ഓഫീസ് ഈ കാര്യത്തിൽ വിശദീകരണം നൽകിയിരുന്നു. അവർ എന്നാൽ ആരൊക്കെയാണ് എന്ന് ആ വിശദീകരണക്കുറിപ്പിൽ കൃത്യമായി തന്നെ പറയുകയും ചെയ്തിരുന്നു. അന്നേ വിശദീകരിച്ച് ക്ലാരിറ്റി നൽകിയ വിഷയമാണ്. ആ കുറിപ്പിൽ പ്രത്യേകമായി പറയുന്ന കാര്യമുണ്ട്. SC, ST, OBC, മത ന്യൂനപക്ഷങ്ങൾ, മുസ്ലിങ്ങൾ ഉൾപ്പെടെയുള്ള ന്യൂനപക്ഷങ്ങൾ അവർക്കാണ് എന്ന പ്രയോഗം ഈ സമൂഹത്തെ ഉദ്ദേശിച്ചാണ്. അവർക്കാണ് രാജ്യത്തെ പദ്ധതികളുടെ ആദ്യ ഗുണം കിട്ടേണ്ടത് എന്ന്. എന്തുകൊണ്ടാണ്? നമ്മുടെ രാജ്യത്ത് അരികുവൽക്കരിക്കപ്പെട്ട ജനതയാണ് അവർ. അതുകൊണ്ട് അവരെ മുന്നോട്ട് നയിക്കുന്നതിന് വേണ്ടി രാജ്യത്തെ പദ്ധതികൾ കൂടുതലായി നൽകണം എന്നുള്ളതായിരുന്നു അന്ന് മൻമോഹൻ സിംഗ് സർക്കാരിൻ്റെ നയം. രാജ്യത്തെ മൊത്തത്തിലുള്ള ഏത് സർക്കാരിൻ്റെയും നയം അതായിരിക്കണം. കാരണം സമൂഹത്തിൻ്റെ മൊത്തത്തിലുള്ള മുഖ്യധാരയിലുള്ള മുന്നോട്ട് പോക്കിന് ആനുപാതികമായ വളർച്ച നേടാത്ത സമൂഹങ്ങളെ നമ്മളെപ്പോഴും കൈപിടിച്ചുയർത്തിക്കൊണ്ടേയിരിക്കണം. അല്ലാതെ അതിന് നമ്മുടെ ഉണ്ണി മുകുന്ദൻ പറയുന്നത് പോലെ അവിടെ അനീതി ഏതെങ്കിലും വിധത്തിൽ പ്രത്യേകമായി കൈപിടിച്ചുയർത്തുന്നു, അപ്പോൾ അവർക്ക് അനീതിയാണ്, കിട്ടാത്ത ആൾക്ക് അനീതിയാണ് എന്ന് പറയുന്നതല്ല. കാരണം സംവരണം പോലും അത്തരത്തിലുള്ള ഭരണഘടനാപരമായി വിഭാവനം ചെയ്ത കാര്യം പോലും ഈ തരത്തിലുള്ള ഉന്നമനത്തിന് ലക്ഷ്യമിട്ടുകൊണ്ടാണ്. അതെല്ലാ കാലത്തും നമ്മൾ പാലിക്കണം. അങ്ങനെ പാലിക്കുന്നതിന് വേണ്ടിയാണ് ആദിവാസി, ദളിത് ന്യൂനപക്ഷങ്ങളെയൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള നമ്മുടെ രാജ്യത്തിൻ്റെ പുരോഗതിക്കുള്ള പദ്ധതികളുടെ ആദ്യ പങ്ക് അവർക്ക് ലഭിക്കണം എന്ന് പറയുന്നത്. അതിലൊരു ന്യൂനപക്ഷങ്ങളും പോയിട്ട് മുസ്ലിങ്ങളെ മാത്രം എടുത്തുകൊണ്ട് അവർക്ക് മാത്രമാണ് ഈ നമ്മുടെ നാട്ടിലെ എല്ലാ കാര്യങ്ങളും കൊടുക്കുന്നത് എന്നുള്ള വ്യാജ പ്രചരണം നമ്മുടെ നാട്ടിലും ചില ആളുകൾ അങ്ങനെ നടത്തുന്നുണ്ട്. അങ്ങനെയുള്ള ആളുകളുടെ പ്രതിനിധിയായി പ്രധാനമന്ത്രി മാറുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. ഇനി narendramodi യുടെ പ്രസംഗത്തിലെ അടുത്ത ഭാഗമാണ് കോൺഗ്രസിൻ്റെ പ്രകടന പത്രികയും ഇത് പറയുന്നു എന്നുള്ളതാണ്. എല്ലാ സ്വത്തും പിടിച്ച് മുസ്ലിങ്ങൾക്ക് കൊടുക്കും എന്ന് കോൺഗ്രസിൻ്റെ പ്രകടന പത്രികയിൽ എവിടെയെങ്കിലും പറയുന്നുണ്ടോ? കോൺഗ്രസിൻ്റെ പ്രകടന പത്രികയിൽ എവിടെയാണ് അത്തരം കാര്യങ്ങളിലേക്ക് നയിക്കാൻ, അപനിർമ്മിക്കാൻ പറ്റുന്ന തരത്തിലുള്ള വാചകങ്ങളുള്ളത്? കോൺഗ്രസിൻ്റെ പ്രകടന പത്രികയിലെ 8-ാം പേജ് നമ്മൾ നോക്കിയാൽ ഒരു കാര്യം മനസ്സിലാവും. അതിൽ 9 പോയിന്റുകളായി ക്രമീകരിച്ചിട്ടുള്ള കാര്യങ്ങൾ ന്യൂനപക്ഷങ്ങളെക്കുറിച്ചാണ്. പ്രത്യേകിച്ചും രാജ്യത്തെ ഇപ്പോൾ അരികുവൽക്കരിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന, രാജ്യത്തെ രണ്ടാം തരക്കാരാക്കി മാറ്റപ്പെടുന്നു എന്ന് വ്യാപകമായി ആരോപണങ്ങളുള്ള ന്യൂനപക്ഷങ്ങളെക്കുറിച്ചാണ്. ഈ ന്യൂനപക്ഷങ്ങൾക്ക് ലഭിക്കേണ്ട ആനുകൂല്യങ്ങൾ ഉൾപ്പെടെയുള്ള സംഗതികൾ, സ്കോളർഷിപ്പ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ലഭിക്കുന്നില്ല എന്ന് വ്യാപകമായി ആരോപണങ്ങളുണ്ട്. ഈ സാഹചര്യത്തിലാണ് കോൺഗ്രസ് സർക്കാർ അധികാരത്തിൽ വന്നാൽ എന്തൊക്കെ ചെയ്യും എന്ന് അക്കമിട്ട് പ്രകടന പത്രികയിൽ പറയുന്നത്. narendramodi അത്തരമൊരു ആരോപണത്തിന് ആധാരമാക്കിയ ഈ 8-ാം പേജിലെ 9 പോയിന്റുകൾ എന്തൊക്കെയാണ് എന്ന് നോക്കിയതിന് ശേഷം അതിലേക്ക് വരാം.
പ്രകടന പത്രികയിലെ 8-ാം പേജിൽ ന്യൂനപക്ഷങ്ങൾക്ക് തുല്യ പ്രാധാന്യം ഉറപ്പുവരുത്തുന്ന കാര്യങ്ങളെക്കുറിച്ചാണ് അക്കമിട്ട് പറയുന്നത്. ആ പേജിലെ 9 പോയിന്റുകളാണ് BJPയെ പ്രകോപിപ്പിച്ചത്. ആ 9 പോയിന്റുകൾ ഏതൊക്കെയാണ്? ഒന്നാമത് ഫണ്ടമെന്റൽ റൈറ്റുകളെക്കുറിച്ചാണ് പറയുന്നത്. മതേതര രാജ്യമെന്ന നിലയിൽ ന്യൂനപക്ഷങ്ങൾക്ക് ഭരണഘടന വാഗ്ദാനം ചെയ്യുന്ന മതവിശ്വാസത്തിനുള്ള അവകാശം ഉറപ്പുവരുത്തും എന്ന് പറയുന്നു. 2, ഭാഷാ ന്യൂനപക്ഷങ്ങൾക്ക് അവരുടെ അവകാശങ്ങൾ ഉറപ്പു നൽകും എന്ന് പറയുന്നുണ്ട്. 3, ന്യൂനപക്ഷ വിദ്യാർത്ഥികൾക്കും യുവാക്കൾക്കും തുല്യ പരിഗണന ഉറപ്പുവരുത്തും എന്ന് പറയുന്നുണ്ട്. 4, വിദേശ പഠനത്തിനായി മൗലാന ആസാദ് സ്കോളർഷിപ്പ്, കൂടുതൽ സ്കോളർഷിപ്പുകൾ എന്നിവ വാഗ്ദാനം ചെയ്യുന്നു. അഞ്ചാമത്തെ പോയിന്റാണ് പ്രധാനപ്പെട്ട പ്രകോപനം. The economic empowerment of minorities is necessary step for India to realise its full potential. We will ensure that bank provides institutional credit to minorities without discrimination. വിവേചനങ്ങളൊന്നും കൂടാതെ നമ്മൾ നോക്കും എന്നുള്ളതാണ് അഞ്ചാമത്തെ പോയിന്റ്. ആറാമത്തേത് ന്യൂനപക്ഷങ്ങൾക്കടക്കം അവസരങ്ങൾ തുല്യമായി ഉറപ്പുവരുത്തും, വിവിധ മേഖലകളിൽ പങ്കാളിത്തം ഉറപ്പുവരുത്തും എന്നുള്ളതാണ്. ഏഴാമത് വസ്ത്രം, ഭക്ഷണം, ഭാഷ തുടങ്ങിയവയിലെല്ലാം ന്യൂനപക്ഷങ്ങളുടെ സ്വാതന്ത്ര്യം ഉറപ്പുവരുത്തും എന്നുള്ളതാണ്. എട്ടാമത് വ്യക്തി നിയമങ്ങൾ പരിഷ്കരിക്കുമെന്നും ആ ഭാഷാവകാശങ്ങൾ ഉറപ്പുവരുത്തുമെന്നും അടക്കമുള്ള വാഗ്ദാനങ്ങൾ എട്ടാമതും ഒമ്പതാമതായും പറയുന്നുണ്ട്. ഇത് കേട്ടാൽ നിലവിൽ ഇന്ത്യയിൽ BJP സർക്കാർ 10 വർഷമായി ഭരിച്ചതിൻ്റെ ഫലം എന്താണ് എന്ന് പരിശോധിക്കുന്ന ആർക്കും മനസ്സിലാവും ഇത് അവരെക്കുറിച്ച് മാത്രമാണ് എന്ന്. നിലവിൽ ഇന്ത്യയിൽ ന്യൂനപക്ഷങ്ങൾ നേരിടുന്ന പ്രതിസന്ധികൾ, അത് ക്രിസ്ത്യാനികളായിക്കോട്ടെ, മുസ്ലിങ്ങളായിക്കോട്ടെ, ഏതു തരത്തിലുള്ള സിഖുകാരായിക്കോട്ടെ, രാജ്യത്തെ ന്യൂനപക്ഷങ്ങൾ എങ്ങനെയാണ് കൈകാര്യം ചെയ്യപ്പെടുന്നത് എന്നുള്ള കാഴ്ചയിലേക്കുള്ള സൂചകമാണ് കോൺഗ്രസിൻ്റെ പ്രകടന പത്രികയിലെ ഈ 8-ാം പേജ് തന്നെ. അപ്പോൾ എന്ത് ചെയ്യാം, ഈ ക്രൈസ്തവരും സിഖുകാരും ഉൾപ്പെടുന്ന മറ്റ് ന്യൂനപക്ഷങ്ങളെ അങ്ങ് മാറ്റി നിർത്തുക, എന്നിട്ട് നൈസായിട്ട് മുസ്ലിങ്ങൾക്കെല്ലാം കൊടുക്കും എന്ന് പറയുക. കോൺഗ്രസിൻ്റെ പ്രകടന പത്രികയിൽ 8-ാം പേജിൽ കംപ്ലീറ്റ് മുസ്ലിങ്ങൾക്ക് കൊടുക്കും എന്നാണ് പറയുന്നത് എന്ന് പ്രധാനമന്ത്രി പ്രസംഗിക്കുകയാണ്. എന്താ അല്ലേ, നമ്മുടെ പ്രധാനമന്ത്രി ഭയങ്കരൻ തന്നെയല്ലേ, അമ്മാതിരി പ്രധാനമന്ത്രിയാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. ഇത്തരം സാഹചര്യം സൃഷ്ടിച്ചത് ആരാണ് എന്ന് മറുപടി പറയേണ്ട ബാധ്യതയാണ് യഥാർത്ഥത്തിൽ പ്രധാനമന്ത്രിക്കുള്ളത്. കോൺഗ്രസിൻ്റെ 8-ാം പേജ്, പ്രകടന പത്രികയിലെ 8-ാം പേജ്, ഈ 8-ാം പേജിൽ CAA ഉണ്ടോ ഇല്ലയോ എന്നൊക്കെയുള്ള ചർച്ചകൾ കേരളത്തിൽ നടക്കുന്നുണ്ട്. പക്ഷേ അതിനപ്പുറത്ത് രാജ്യത്തെ സമകാലിക രാഷ്ട്രീയ സാമൂഹ്യ സാഹചര്യങ്ങളിൽ ഇവിടുത്തെ ന്യൂനപക്ഷങ്ങൾ ഏത് തട്ടിലാണ്, അവർ അഭിസംബോധന ചെയ്യപ്പെടേണ്ട ആദ്യത്തെ പ്രശ്നങ്ങൾ എന്തൊക്കെയാണെന്ന് കൃത്യമായി വിശദീകരിക്കുന്ന ഭാഗമാണ് 8-ാം പേജിലുള്ളത്. ആ 8-ാം പേജ് പ്രകോപിപ്പിച്ച ആളുകളാണ് ഇപ്പോൾ ഇത്തരത്തിലുള്ള വ്യാജ പ്രചരണങ്ങൾക്ക് നേതൃത്വം നൽകുന്നത്. പ്രധാനമന്ത്രി തന്നെ പറയുകയാണ്, കോൺഗ്രസിൻ്റെ പ്രകടന പത്രികയിൽ ഈ കാര്യം പറഞ്ഞിട്ടുണ്ട്, മൊത്തം സമ്പത്തെടുത്തിട്ട് ഈ നുഴഞ്ഞു കയറ്റക്കാർക്കും കൂടുതൽ മക്കളുള്ള ആളുകൾക്ക് ഒക്കെ കൊടുക്കും, മുസ്ലിങ്ങൾക്കാണ് ഇവിടെ ആദ്യം സ്വത്തൊക്കെ പിടിച്ചെടുത്താൽ കൊടുക്കുക എന്ന് പ്രധാനമന്ത്രിയായിരുന്ന മൻമോഹൻ സിംഗ് പറഞ്ഞിട്ടുണ്ട് എന്ന് ഇപ്പോൾ പ്രധാനമന്ത്രിയായിരിക്കുന്ന ആൾ പറയുകയാണ്. ഇമ്മാതിരി പ്രധാനമന്ത്രിയാണ് നമുക്ക് 10 കൊല്ലമായിട്ട് കിട്ടിയിട്ടുള്ളത്. അതുകൊണ്ട് ഇമ്മാതിരി പ്രധാനമന്ത്രിയുടെ ഈ നാട്ടിലാണ് ഈ തെരഞ്ഞെടുപ്പിനെ നമ്മൾ നേരിടുന്നത് എന്നുള്ള സാഹചര്യം കൂടി നമ്മൾ നോക്കണം. രാജ്യത്തെ ഒരു വിഭാഗത്തെ ശത്രുപക്ഷത്ത് നിർത്തിക്കൊണ്ട് മറ്റ് വിഭാഗങ്ങളുടെ പിന്തുണ ആർജിച്ചെടുക്കാൻ എന്ത് കള്ളത്തരങ്ങളും പറയുന്ന ആളുകൾ നമ്മുടെ നാട്ടിലുണ്ട്. പ്രധാനമന്ത്രി ആ മട്ടിലല്ല കേട്ടോ, പ്രധാനമന്ത്രി ഗംഭീര കക്ഷിയാണ്. അതുകൊണ്ട് ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ പ്രധാനമന്ത്രിക്ക് ബാധകമല്ല. അദ്ദേഹം കൃത്യമായിട്ട് കാര്യങ്ങൾ പറഞ്ഞു, അത് മനസ്സിലാക്കിയിട്ട് അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിലുള്ള ഈ BJPയും അതുപോലെ തന്നെ സംഘപരിവാർ സംഘടനകളും നേതൃത്വം നൽകുന്ന 10 വർഷമായി ഇവിടെ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്ന ന്യൂനപക്ഷ സ്നേഹവും ന്യൂനപക്ഷങ്ങൾക്കായുള്ള പ്രവർത്തനങ്ങളും, പ്രത്യേകിച്ചും മുസ്ലിങ്ങൾ ഉൾപ്പെടെയുള്ള ഭാഷാ ന്യൂനപക്ഷങ്ങൾ ഉൾപ്പെടെയുള്ള ക്രൈസ്തവർക്ക് മണിപ്പൂരിൽ ഉൾപ്പെടെയുള്ള സാഹചര്യങ്ങൾ ഇത്ര മെച്ചപ്പെട്ട നിലയിൽ ഒരുക്കി കൊടുക്കുന്ന പ്രധാനമന്ത്രിയായിരിക്കുന്ന 10 വർഷമായിരിക്കുന്ന നരേന്ദ്രമോദിക്ക് എല്ലാവിധ പിന്തുണയും നമ്മൾ കൊടുക്കണം. ഈ പ്രധാനമന്ത്രിക്ക് വോട്ട് നേടി വീണ്ടും ഈ പ്രധാനമന്ത്രി അധികാരത്തിൽ കൊണ്ടുവരിക തന്നെ വേണം. നന്ദി, നമസ്കാരം.